നരേന്ദ്രമോദി ഭരണകൂടം അന്താരാഷ്ട്ര നയതന്ത്ര തലത്തിൽ മുമ്പെങ്ങുമില്ലാത്ത വിധം വലിയൊരു കെണിയിൽ അകപ്പെട്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ സൈനികാഭിമാനത്തെയും പരമാധികാരത്തെയും ഒരുപോലെ ചോദ്യം ചെയ്തുകൊണ്ട് അമേരിക്കയും ചൈനയും ഒരേ സമയം രംഗത്തെത്തിയിരിക്കുന്നു. ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ എന്ന സൈനിക നീക്കത്തിന്റെ ക്രെഡിറ്റ് ഏറ്റെടുക്കാൻ വിദേശ ശക്തികളായ അമേരിക്കയും ചൈനയും ഒരേ സമയം മത്സരിക്കുകയാണ്. ഇത് മോദി സർക്കാരിനെ അക്ഷരാർത്ഥത്തിൽ നാണം കെടുത്തുന്ന അവസ്ഥയിലേക്കാണ് എത്തിച്ചിരിക്കുന്നത്. ലോകത്തിനു മുന്നിൽ വിശ്വഗുരുവായി ചമയുമ്പോഴും സ്വന്തം സൈനിക വിജയങ്ങളുടെ അവകാശം പോലും സംരക്ഷിക്കാൻ കഴിയാതെ പതറുന്ന ഒരു സർക്കാരിനെയാണ് നാം ഇപ്പോൾ കാണുന്നത്. ആണവ യുദ്ധത്തിലേക്ക് നീങ്ങുമായിരുന്ന സാഹചര്യം ഒഴിവാക്കാൻ താൻ മധ്യസ്ഥത വഹിച്ചു എന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആവർത്തിച്ച് അവകാശപ്പെടുമ്പോൾ സമാധാനം പുനഃസ്ഥാപിച്ചത് തങ്ങളുടെ ക്രിയാത്മകമായ ഇടപെടലാണെന്ന വാദവുമായി ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യി ഇപ്പോൾ ഔദ്യോഗികമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം ലഘൂകരിക്കാൻ ചൈന വലിയ പങ്ക് വഹിച്ചുവെന്നും രണ്ട് രാജ്യങ്ങളുമായും തങ്ങൾ നിരന്തരം ആശയവിനിമയം നടത്തിയിരുന്നു എന്നുമാണ് ചൈനീസ് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിനിടയിൽ പാകിസ്ഥാൻ ഉപയോഗിച്ച അത്യാധുനിക ചൈനീസ് ആയുധങ്ങളുടെ പരീക്ഷണം തടയാനും മേഖലയിൽ സമാധാനം കൊണ്ടുവരാനും തങ്ങൾ ഇടപെട്ടു എന്നാണ് ചൈനീസ് പക്ഷം. ഇന്ത്യയുടെ സൈനിക തീരുമാനങ്ങളിൽ വിദേശ രാജ്യങ്ങൾ ഇത്തരത്തിൽ അവകാശവാദം ഉന്നയിക്കുന്നത് രാജ്യത്തിന്റെ പരമാധികാരത്തിന്മേലുള്ള കടന്നുകയറ്റമായാണ് വിലയിരുത്തപ്പെടുന്നത്. ഇത്രയും ഗൗരവകരമായ വിവാദങ്ങൾ പുകയുമ്പോഴും ചൈനയ്ക്കെതിരെയും അമേരിക്കയ്ക്കെതിരെയും മോദി സ്വീകരിക്കുന്ന മൗനമാണ് ഏറ്റവും ശ്രദ്ധേയം. കൂടാതെ അമേരിക്കയുടെ ഭാഗത്തു നിന്നുള്ള നീക്കങ്ങൾ ഇതിലും ഗൗരവകരമാണ്. ട്രംപിന്റെ സുരക്ഷാ ഉപദേഷ്ടാവായ രഞ്ജീത് സിംഗ് ഗില്ലിന് ഇതിന്റെ പേരിൽ അമേരിക്ക പരമോന്നത പുരസ്കാരം നൽകിയത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രഹരമാണ്. ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിൽ മധ്യസ്ഥത വഹിച്ച് സമാധാനം പുനഃസ്ഥാപിച്ചു എന്നതാണ് ഈ അവാർഡിന് കാരണമായി അമേരിക്ക ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ ഔദ്യോഗിക നിലപാടുകളെ തീർത്തും അവഗണിച്ചുകൊണ്ട് തങ്ങളാണ് മേഖലയിലെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതെന്ന് ലോകത്തിന് മുന്നിൽ കാട്ടിക്കൊടുക്കാനാണ് ട്രംപ് ഭരണകൂടം ഇതിലൂടെ ശ്രമിക്കുന്നത്. എന്നാൽ ഈ അപമാനങ്ങൾക്കെല്ലാം മുന്നിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പുലർത്തുന്ന മൗനം ഭയത്തിൽ നിന്നുള്ളതാണെന്ന ആരോപണം ശക്തമാണ്. ട്രംപിനെ നേരിട്ട് അഭിമുഖീകരിക്കാനുള്ള പേടി കാരണം സുപ്രധാന അന്താരാഷ്ട്ര വേദികളിൽ നിന്ന് പ്രധാനമന്ത്രി പിന്മാറുന്നത് സ്ഥിരം കാഴ്ചയായി മാറിക്കഴിഞ്ഞു. U N General Assembly, Quad ഉച്ചകോടി, ആസിയാൻ മീറ്റിംഗ് തുടങ്ങിയ വേദികളിലൊന്നും നരേന്ദ്രമോദി പങ്കെടുക്കാതിരുന്നത് ട്രംപിന്റെ ചോദ്യങ്ങൾക്ക് മുന്നിൽ ഉത്തരം നൽകാൻ കഴിയാത്തതുകൊണ്ടാണെന്ന ആക്ഷേപങ്ങളും പരക്കെയുണ്ടായിരുന്നു. ഒരു വശത്ത് ട്രംപ് താരിഫ് വർദ്ധിപ്പിച്ചുകൊണ്ട് ഇന്ത്യയെ സാമ്പത്തികമായി ഞെരുക്കുമ്പോൾ മറുവശത്ത് പരുത്തിയുടെ താരിഫ് വേണ്ടെന്ന് വെച്ച് അമേരിക്കയുടെ കാല് പിടിക്കുന്ന ദയനീയമായ നയതന്ത്രമാണ് മോദി സർക്കാർ സ്വീകരിക്കുന്നത്. ആത്മനിർഭരതയെക്കുറിച്ച് പ്രസംഗിക്കുമ്പോഴും ട്രംപിന്റെ ഓരോ പ്രകോപനത്തിനു മുന്നിലും മുട്ടുമടക്കേണ്ടി വരുന്നത് ഇന്ത്യയുടെ ആത്മാഭിമാനത്തിന് വലിയ ക്ഷതമാണ് ഏൽപ്പിക്കുന്നത്. ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്കെതിരെ നടക്കുന്ന ആക്രമണങ്ങളിൽ പോലും ട്രംപിനെ ഭയന്ന് ശബ്ദമുയർത്താൻ മടിക്കുന്ന ഒരു സർക്കാരിനെയാണ് നാം കാണുന്നത്. അമേരിക്കയിലെ ഹിന്ദു സംഘടനകൾ പോലും ട്രംപിന്റെ നിലപാടുകളെ ഭയന്ന് നിശബ്ദത പാലിക്കുന്ന അവസ്ഥയാണുള്ളത്. ഇതിനിടയിലാണ് ചൈനീസ് വിദേശകാര്യമന്ത്രിയുടെ പ്രസ്താവന കൂടി വരുന്നത്. ഒരേ സമയം അമേരിക്കയുടെ സമ്മർദ്ദ തന്ത്രങ്ങൾക്കും ചൈനയുടെ അവകാശവാദങ്ങൾക്കും ഇടയിൽപ്പെട്ട് നരേന്ദ്രമോദി ഇപ്പോൾ രാഷ്ട്രീയമായി വലിയൊരു കുരുക്കിലാണ്.
ഇന്ത്യയുടെ സൈനിക നേട്ടങ്ങളെ വിദേശ ശക്തികൾ സ്വന്തം അക്കൗണ്ടിൽ എഴുതി ചേർക്കുമ്പോഴും അത് തിരുത്താൻ പോയിട്ടൊന്ന് പ്രതികരിക്കാൻ പോലും കഴിയാത്ത വിധം കേന്ദ്ര സർക്കാർ കുടുങ്ങിപ്പോയിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ചരിത്രത്തിൽ ഇത്രയധികം നട്ടലില്ലാത്ത നയതന്ത്രം സ്വീകരിച്ച മറ്റൊരു സർക്കാർ ഇന്ത്യയിൽ ഉണ്ടായിട്ടില്ലെന്ന വിമർശനമാണ് ഇപ്പോൾ ഉയരുന്നത്.